അടുത്ത ബന്ധുവിൽ നിന്ന് ആക്രമണം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് വൈപ്പിനിൽ മർദ്ദനം നേരിട്ട വനിതാ ഓട്ടോ ഡ്രൈവർ ജയ. സജീഷ് നേരത്തെയും തന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. കുടുംബ പ്രശ്നത്തെ തുടർന്ന് ഒരു വർഷമായി സജീഷുമായി മിണ്ടാറില്ലായിരുന്നു. ഓട്ടോയിൽ കയറിയവരെ മുമ്പ് പരിചയമില്ലെന്നും ജയ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
അങ്ങനെ ഞാൻ ഈ ടോർച്ചടിച്ച് ഇങ്ങനെ കൊടുത്തപ്പോഴേക്കും ഇവൻ്റെ കയ്യിൽ കയറി വേഗം അങ്ങോട്ട് പിടിച്ച് അങ്ങോട്ട് വലിച്ചിട്ടിട്ട് എൻ്റെ കൈയും കൊണ്ട് തന്നെ കഴുത്തിങ്ങനെ ചുറ്റിയിട്ട് വാ പൊത്തിക്കളഞ്ഞ്. അപ്പോഴേക്കും മറ്റവന്മാർ രണ്ടുപേരും ഓടി വന്ന് എൻ്റെ രണ്ട് കാലും കൂടി ഇങ്ങനെ ഇറുക്കി പിടിച്ചിട്ട് എന്നെ കമത്തി നിർത്തി. കമത്തി നിർത്തിയിട്ട് ഞാൻ കുതറാനൊക്കെ ശ്രമിച്ചു. പക്ഷേ വായും പൊത്തി കൂച്ചിക്കളഞ്ഞെന്നെ. മൂന്ന് പേര് പിടിച്ചാലേ നമുക്ക്. അങ്ങനെ ഞാൻ എനിക്ക് ഒച്ചെടുക്കാനും പറ്റിയില്ല. അങ്ങനെയാണ് ഇവർ നാലടി അടിച്ചത് ഓർമ്മയുണ്ട് എനിക്ക്. അടിയെന്ന് പറഞ്ഞാൽ എന്തും കൊണ്ടാണ് അടിച്ചതെന്ന് പോലും എനിക്കത് പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ നമുക്കൊന്ന് ഒച്ചെടുക്കാൻ പറ്റണ്ടേ, അതുപോലും പറ്റാതെയായി പോയി. പിന്നെന്താ വെച്ചാൽ എന്നെ കുത്തിയിട്ടാണ് എൻ്റെ മുട്ടുകൈയിൽ കൊണ്ടിട്ട് ഈ എല്ല് തുളഞ്ഞേക്കണത്. അന്ന് പ്രശ്നം ഉണ്ടായപ്പോൾ ഇവൻ എൻ്റെ കുത്തിനൊക്കെ വന്ന് പിടിച്ച് ആ കേസ് കൊടുത്തത്. അപ്പോൾ ഇവൻ പറഞ്ഞ് നീ പുറത്തോട്ടിറങ്ങ്, നിന്നെ കാണിച്ചു തരാം. അതുപോലെ ഈ പ്രിയ എന്ന് പറഞ്ഞ അവളെന്നെ ഈ കല്യാണക്കാര്യം വന്നപ്പോഴേ പറഞ്ഞു ആളൊരു ഗുണ്ടയാണ്, കൊട്ടേഷൻകാരനാണ്, എല്ലാവർക്കും പേടിയാണ് ഇവനെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രിയനെ കത്തിയും കൊണ്ട് കുത്താൻ നിന്നപ്പോൾ അവരോട് ഞാൻ എൻ്റെ ചേച്ചിയും കൂടിയാണ് ഓടിച്ചെന്ന് രക്ഷപ്പെടുത്തിയിരുന്നത്. അവരൊന്നും അറിയില്ല. സജീഷിൻ്റെ കൂടെ 2-3 പേര് അവൻ്റെ ഒപ്പം വണ്ടിയിൽ പോകണുണ്ട്. പക്ഷെ നമുക്ക് ഇവരൊന്നും അറിയില്ല.
കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ദേവൻ MP ചേരുന്നു. ദേവൻ, ലത പറയുന്നത്, ക്ഷമിക്കണം, ജയ പറയുന്നത് പ്രകാരം ക്രൂരമായ ആക്രമണമാണ് നടന്നത്. നേരത്തെ തന്നെ കൊട്ടേഷൻ ആക്രമണമാണ് എന്നുള്ള വിവരം പുറത്തു വന്നിരുന്നു. പ്രതികളെല്ലാവരും പിടിയിലായിട്ടുണ്ടോ? ഒപ്പം ജയയുടെ ആരോഗ്യം എങ്ങനെയാണിപ്പോൾ?
ലക്ഷ്മി, മനുഷ്യ മനസാക്ഷി തന്നെ ഒരു ഞെട്ടിക്കുന്ന ഒരു സംഭവമായിരുന്നു കഴിഞ്ഞ ജൂൺ 10 തിങ്കളാഴ്ച കൊച്ചി വൈപ്പിനിലുണ്ടായത്. ഓട്ടോറിക്ഷ ഓടുന്ന ജയയെ ഒരു യാത്രക്കാരനെന്ന പേരിൽ ഓട്ടോയിൽ കയറുകയും ജയയുമായി അടുത്തുള്ള മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലേക്ക് പോവുകയും അവിടെ ചെന്നതിന് ശേഷം മറ്റ് രണ്ടുപേർ കൂടി ഓട്ടോയിൽ കയറുകയും അങ്ങനെ ജയയുമായി നഗരത്തിൽ കുറേ നേരം യാത്ര ചെയ്യുകയും ശേഷം ഏകദേശം രാത്രി 10:30 ചാത്തങ്ങാട് ബീച്ചിൽ തിരിച്ചെത്തുകയും അവിടെ ആളൊഴിഞ്ഞൊരു പ്രദേശത്ത് വെച്ച് ജയയെ ക്രൂരമായി മർദ്ദിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അടുത്തുണ്ടായിരുന്ന ഒരു പരിസരവാസി ശബ്ദം കേട്ട് ഓടിക്കൂടിയത് കൊണ്ടാണ് ആ കൊട്ടേഷൻകാർ ജയയെ അന്ന് അവിടെ ഉപേക്ഷിച്ച് പോയത്. അതുകൊണ്ട് മാത്രമാണ് അന്ന് രാത്രി ജയയെ ജീവനോടെ തിരിച്ചു കിട്ടിയത്.
ജീവനോടെ തിരിച്ചു കിട്ടിയത്. ഈ ഒരു ആക്രമണം ഉണ്ടായതിനു ശേഷം പോലീസ് വളരെ ദ്രുതഗതിയിൽ തന്നെ അന്വേഷണം നടത്തുകയും 2 ദിവസത്തിനുള്ളിൽ തന്നെ ആദ്യ പ്രതികളായവരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് ഈ കൊട്ടേഷൻ ജയയുടെ അടുത്ത ബന്ധു കൂടിയായ ജയയുടെ ഭാര്യയുടെ അച്ഛൻ്റെ, ജയയുടെ അച്ഛൻ്റെ പെങ്ങടെ മകൾ കൂടിയായ പ്രിയയുടെ ഭർത്താവായ സജീഷ് തന്നെയാണ് ജയക്കെതിരെ ഈ കൊട്ടേഷൻ നൽകിയത് എന്നൊരു വാർത്ത പുറത്തു വരുന്നത്. ജയയോട് നമ്മൾ സംസാരിച്ചപ്പോൾ പോലും ജയ ആദ്യം പോലീസിന് മൊഴി നൽകിയപ്പോൾ പോലും ഈ ബന്ധുവിൻ്റെ പേര് ജയ ഒരിക്കൽ പോലും മനസ്സിൽ കരുതിയിരുന്നില്ല എന്നൊരു കാര്യം കൂടി പറയുകയുണ്ടായി. മുമ്പ് ഈ കുടുംബത്തിൽ പല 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 വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വാക്കുതർക്കങ്ങൾ ഉണ്ടാവുകയും വഴിത്തർക്കങ്ങളും ഒക്കെ നിലനിന്നിട്ടുണ്ടെങ്കിൽ പോലും ഒരിക്കലും ഇത്തരമൊരു ക്രൂരമായ ഒരു ആക്രമണം, അതും കൊട്ടേഷൻ നൽകിക്കൊണ്ട് സ്വന്തം ബന്ധുവിന് നേരെ കൊട്ടേഷൻ നൽകിക്കൊണ്ട് ഇത്തരമൊരു ആക്രമണം നടത്തുമെന്നുള്ളൊരു കാര്യം ഈ ജയയോ അല്ലെങ്കിൽ ജയയുടെ വീട്ടുകാരോ ഒരിക്കൽ പോലും ചിന്തിച്ചിരുന്നില്ല എന്ന് തന്നെ ഇവിടെ മനസ്സിലാക്കാം. അന്ന് രാത്രിയിലുണ്ടായ ക്രൂരമായ ആക്രമണത്തിൽ ജയയുടെ നട്ടെല്ലിന് രൂക്ഷമായ ഒരു ക്ഷതമേറ്റിട്ടുണ്ട്. ഡോക്ടർമാരോട് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഏകദേശം ഒരു വർഷത്തോളം, 6 മാസത്തെ സമയമാണ് ഡോക്ടർമാർ നമ്മളോട് സംസാരിച്ചത്. ഏകദേശം ഒരു വർഷത്തോളം ജയയ്ക്ക് ഇനി എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ല എന്നൊരു രീതിയിലേക്ക് അത്തരമൊരു ക്രൂരമായ ഒരു ആക്രമണത്തിലേക്കാണ് ഈ ബന്ധു കൂടിയായ സജീഷിന്റെ നേതൃത്വത്തിൽ കൊട്ടേഷൻ നൽകിയത്. ഇപ്പോൾ കേസിൽ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യത്തെ 2 ദിവസത്തിൽ തന്നെ പ്രധാന പ്രതികളായിട്ടുള്ള ഈ സജീഷിന്റെ ഭാര്യയായിട്ടുള്ള പ്രിയങ്കയും ഒപ്പം സഹായിയായിട്ടുള്ള വിതുൻ ദേവിനെയും അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്നും അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസം മുംബൈയിൽ നിന്നും ഈ കൊട്ടേഷൻ സംഘത്തിലെ 2 പേരെ കൂടി പോലീസിന് അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. മനു, അജിൻ എന്ന് പറയുന്ന 2 പേരെയാണ് പോലീസ് കഴിഞ്ഞ ദിവസം മുംബൈയിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. ഇവരെ ഞാറക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. ഏതായാലും കൊച്ചിയിലെ ഗുണ്ടാ ആക്രമണങ്ങളെ പറ്റിയിട്ടും കൊട്ടേഷൻ സംഘങ്ങളെ പറ്റിയിട്ടുമെല്ലാം നിരവധി വാർത്തകൾ കേട്ടിട്ടുള്ള നമ്മൾ കുറച്ചുകൂടി, അതായത് അടുത്ത ബന്ധുവിനെ പോലും കൊട്ടേഷൻ സംഘങ്ങളെ ഉപയോഗിച്ച് ആക്രമിക്കുന്ന ഒരു വാർത്തയാണ് ജയയുടെ ആക്രമണത്തിലൂടെ നമ്മൾ കേട്ടത്. ലക്ഷ്മി.
കൊച്ചിയിൽ നിന്ന് ദേവൻ MP ആണ് വിശദാംശങ്ങളുമായി ചേർന്നത്.